الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇന്ന് നമുക്ക് മൂന്ന് ചെറിയ ആയത്തുകൾ, അറുപത്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, ഒരുപാട് വിശദീകരണത്തിൻ്റെ ആവശ്യമില്ലാതെ വേഗം മനസ്സിലാക്കാൻ കഴിയുന്ന ഭാഗങ്ങളുമാണ്. ഇന്നലെ നമ്മൾ അൻപത്തി ഒമ്പതാമത്തെ ആയത്താണ് പറഞ്ഞിട്ടുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قال الملأ من قومه إنا لنراك في ضلال مبين. قال يا قوم ليس بي ضلالة ولكني رسول من رب العالمين. أبلغكم رسالات ربي وأنصح لكم وأعلم من الله ما لا تعلمون. قال الملأ من قومه, അദ്ദേഹത്തിൻ്റെ ജനങ്ങളിലെ പ്രമാണിമാർ പറഞ്ഞു, മല ഇന്ന തീർച്ചയായും ഞങ്ങൾ, ല നറാക്ക നിന്നെ കാണുക തന്നെ ചെയ്യുന്നു, ഫി ലലാലി മുബീൻ വ്യക്തമായും വഴികെട്ടവനായി, വഴിപിഴച്ചവനായി. ഖാല അദ്ദേഹം പ്രതികരിച്ചു, യാ ഖൗം എൻ്റെ ജനങ്ങളെ, ലൈസ ബി ലലാലത്തുൻ എനിക്കൊരു വഴികേടുമില്ല, വഴി തെറ്റിയിട്ടുമില്ല, എന്നിലൊരു വഴികേടുമില്ല. വലാക്കിന്നി എന്നാൽ ഞാൻ, റസൂലും മിർ റബ്ബിൽ ആലമീൻ റബ്ബുൽ ആലമീനിൻ്റെ ലോകങ്ങളുടെ നാഥനിൽ നിന്നുള്ള ദൂതനാകുന്നു. ഉബല്ലിഗുക്കും ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നു, റിസാലാത്തി റബ്ബി എൻ്റെ രക്ഷിതാവിൻ്റെ സന്ദേശങ്ങൾ. വ അൻസഹു ലക്കും നിങ്ങൾക്ക് ഞാൻ ഗുണം കാക്ഷിക്കുന്നു, നന്മ വരണമെന്നാഗ്രഹിക്കുന്നു. വ അഅലമു ഞാൻ അറിയുന്നു, മിനല്ലാഹി അള്ളാഹുവിൽ നിന്നും, മാ ലാ തഅലമു നിങ്ങൾക്കറിയാത്ത കാര്യം. ഒന്നുകൂടെ അർത്ഥം പറയാം. ഖാലൽ മലഉ, മല ഇത് നമ്മൾ ഫിർഔൻ മൂസാ നബി അലൈഹിസ്സലാമയുടെ ചരിത്രം പഠിക്കുമ്പോൾ ഒരുപാട് കേട്ട വാക്കാം. മല പ്രമാണിമാർ എന്നാണ് അർത്ഥം. അവിടുത്തെ കൈകാര്യകർത്താക്കൾ, അവിടെ ആ ആ പ്രദേശത്തിൻ്റെ നേതാക്കന്മാരും പ്രമാണിമാരുമായുള്ള ആൾക്കാരാണ് മല.
അവർ പറഞ്ഞു, ഇന്നാല നറാക ഫീ ളലാലി മുബീൻ, നിന്നെ വ്യക്തമായ വഴികേടിലകപ്പെട്ടതായിട്ട് ഞങ്ങൾ കാണുന്നു. ഖാല, അദ്ദേഹം പറഞ്ഞു, യാ ഖൗമി, എൻ്റെ ജനങ്ങളെ, ലൈസ ബി ളലാലത്തുൻ, എനിക്കൊരു വഴികേടുമില്ല, ഞാൻ വഴിപഴച്ചിട്ടില്ല. വലാകിന്നി റസൂലും മിർ റബ്ബിൽ ആലമീൻ, എന്നാൽ ഞാൻ ലോകങ്ങളുടെ രക്ഷിതാവായവനിൽ നിന്ന് അല്ലെങ്കിൽ രക്ഷിതാവിൽ നിന്നുള്ള ദൂതനാകുന്നു.
നമ്മളടുത്ത് ലൈസ ബി സഫാഹത്തും വേറെ ലൈസ ബി സഫാഹ.
ഏ ആ വലൈസ ബി സഫാ, അതാണ് അദ്ദേഹത്തിന് ഭ്രാന്തുണ്ടെന്ന് ആരോപിച്ചപ്പോൾ അങ്ങനെയും പറയുന്നുണ്ട്.
ആ.
ഉബല്ലിഗുക്കും റിസാലാത്തി റബ്ബി, ഞാൻ എൻ്റെ റബ്ബിൻ്റെ എൻ്റെ റബ്ബിൻ്റെ സന്ദേശങ്ങൾ നിങ്ങൾക്ക് എത്തിച്ചു തരികയാണ്. വ അൻസഹു ലക്കും, നിങ്ങൾക്ക് ഗുണമുണ്ടാകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, നന്മ വരണമെന്ന്, നസീഹത്ത്. വ അഅലമു, ഞാൻ അറിയുന്നു, മിനല്ലാഹി, അള്ളാഹുവിൽ നിന്നും, മാ ലാ തഅലമൂൻ, നിങ്ങൾക്കറിയാത്ത കാര്യം. നൂഹ് നബി അലൈഹിസ്സലാം അറിയപ്പെട്ടയിടത്തോളം ചരിത്രം വെച്ച് അദ്ദേഹം ഇറാഖിലാണ് ജനിച്ചിട്ടുള്ളത് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. നമ്മൾക്കൊരു സംശയം ഉണ്ടായിരുന്നല്ലോ, ഇറാഖിൽ. അതാണ് കൃത്യമായ ഒരു അറിയിപ്പ് അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വതആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നിട്ടില്ല. എങ്കിലും ഗവേഷണം നടത്തുന്ന പണ്ഡിതന്മാർ പറയുന്നത് അദ്ദേഹം ഇറാഖിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്ത ജനനവും പ്രവർത്തനവും എന്നാണ്. ഇറാഖും ഇന്നത്തെ ഇറാഖായിക്കൊള്ളണമെന്നില്ല, അതിർത്തികളൊക്കെ വ്യത്യാസം ഉണ്ടാവാം. അപ്പോൾ ഖാലൽ മലഉ മിൻ ഖദ്, ഞാൻ ഒരുപാട് വിശദീകരിക്കേണ്ട ഭാഗമൊന്നുമില്ല, നമുക്ക് വേഗം മനസ്സിലാക്കാൻ കഴിയുന്ന ഭാഗമാണ്. അദ്ദേഹം പ്രബോധനം തുടങ്ങി. അപ്പോൾ ഉടനെ രണ്ട് ആരോപണങ്ങളൊന്ന് നേരത്തെ പറഞ്ഞ മാതിരി നീ വിവരമില്ലാത്തവനാണ്, സഫാഹത്ത് വിഡ്ഢിത്തമാണ്. അത് വിവരക്കേടിനും വിഡ്ഢിത്തത്തിനും അല്പസ്വല്പം മനോവിഭ്രാന്തിക്കൊക്കെ ഉപയോഗിക്കുന്ന വാക്കാണ്. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും പറഞ്ഞിട്ടുള്ളത് എനിക്ക് ജിന്ന് കൂടിയതാണ് എന്ന് വെച്ചാൽ മജ്നൂൻ, ഭ്രാന്താണ് എന്നാണ് എൻ്റെ ഉദ്ദേശം. ജിന്ന് ഭ്രാന്ത് ഉണ്ടാവുക ജിന്ന് കൂടിയാലാണ്, അല്ലെങ്കിൽ സിഹർ ബാധിച്ച, അത് മസ്ഹൂർ. രണ്ട് തരത്തിലാണ് മനോരോഗം ഉണ്ടാകുക, ജിന്ന് കൂടിയിട്ടും അല്ലെങ്കിൽ സിഹർ ബാധിച്ചിട്ടും. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും അദ്ദേഹത്തിൻ്റെ പ്രതിയോഗികൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ നൂഹ് നബി അലൈഹി സ്വലാമയുടെ പ്രതിയോഗികൾ പറയുന്നത് നീ വഴി വഴി തെറ്റിപ്പോയിരിക്കും. എന്താണ് ഈ വഴി തെറ്റുക എന്ന് പറഞ്ഞാൽ? എന്താണ് അപ്പോൾ അവരുടെ വഴി? അത് പാരമ്പര്യമാണ്, പാരമ്പര്യമാണ്. അവർ നേരത്തെ നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയല്ലോ, അവരാദ്യം തുടങ്ങിയത് അവരിലെ നല്ലവരായ ആളുകൾ, നൂഹ് നബി അലൈഹി സ്വലാം നിയോഗിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ നല്ലവരായിരുന്ന ജനങ്ങൾ, അതിലെ തന്നെ നേതാക്കന്മാർ മരിച്ചപ്പോൾ അവരുടെ ഖബറിൽ നിന്നാണ് അവർ തുടങ്ങിയത്. ആ ഖബർ ഉയർത്തുകയും അവിടെ ആരാധനകൾ നടത്തുകയും ചെയ്തുകൊണ്ടാണ് അവരിൽ ഷിർക്ക് രൂപപ്പെട്ടു വന്നത്. അപ്പോൾ ആ പാരമ്പര്യം അതാണ് ഇത് വഴിവെച്ച് പോയി പറഞ്ഞത്. നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിരുന്ന ഒരു പാരമ്പര്യത്തിൽ നിന്ന് നീ പിഴച്ചു പോയല്ലോ നൂഹ എന്നാണ്. ഇന്നി ഇന്നാ ല നറാക്ക, തീർച്ചയായും നിന്നെ ഞങ്ങൾ കാണുന്നത് വഴിപഴച്ചു പോയവനായിട്ടാണ്, വഴിപഴച്ച വഴികേടിലായിട്ടാണ്. ലലാലി ലലാലത്ത് എന്നൊക്കെ പറഞ്ഞ ഒരേ വാക്ക് തന്നെ. അപ്പോൾ അതാണ് അദ്ദേഹത്തോട് അദ്ദേഹം ഏകദൈവത്വത്തിലേക്ക് അവരെ വിളിച്ചപ്പോൾ ഇത്തരത്തിലുള്ള നിലപാടുകളിൽ നിന്ന് അവരെ മോചിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അവർ പറഞ്ഞു നീ വഴിതെറ്റിപ്പോയിരിക്കുന്നു. അപ്പോൾ എന്തിൽ നിന്ന് വഴിതെറ്റി എന്നുള്ളതാണ് പറയുന്നത്? നമ്മുടെ പാരമ്പര്യത്തിൽ നിന്ന്, സംസ്കാരത്തിൽ നിന്ന്. അതാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്തുള്ള ആൾക്കാരൊക്കെ പറയുക എന്താണ്, ഏത് ഷിർക്കിൻ ഷിർക്ക് പരമായ വിശ്വാസാചാരം പാരമ്പര്യമാണ്. അപ്പോൾ അതിന് നിരക്കാത്ത നിലപാടും വിശ്വാസങ്ങളുമായിട്ട് പോകുന്ന ആൾക്കാർ ഈ സംസ്കാരത്തിനെതിരെ നിൽക്കുന്നവരാണ്, അവരാണ് വഴിപിഴച്ചവർ. അത് എല്ലാ കാലത്തുമുള്ള ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാമയുടെ അവർ അങ്ങനെ പറഞ്ഞു, ഇന്നാ ല നറാക്ക, തീർച്ചയായും ഞങ്ങൾ നിന്നെ കാണുന്നു, ഫി ലലാലി മുബീൻ, വ്യക്തമായ വഴികേടിലായിട്ട്. ഖാല, അദ്ദേഹം പറഞ്ഞു, യാ ഖൗമി ലൈസ ബി ലലാലത്തും, എനിക്ക് വഴികേടൊന്നുമില്ല ജനങ്ങളെ, ഞാൻ വഴികേടിലകപ്പെട്ടിട്ടുമില്ല എന്ന് വളരെ മാന്യമായ വിധത്തിൽ. വലാകിന്നി റസൂലും മിർ റബ്ബിൽ ആലമീൻ, ഞാൻ ലോകരക്ഷിതാവിൻ്റെ ദൂതനാകുന്നു. ഇതാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. വഴികേടിലകപ്പെട്ടതല്ല, നിങ്ങളുടെ പാരമ്പര്യത്തിൽ ഞാൻ നിൽക്കുന്നില്ല. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് റബ്ബുൽ ആലമീനിൽ നിന്ന് നിർദ്ദേശങ്ങൾ കിട്ടുന്നു, നിങ്ങൾക്ക് കാര്യങ്ങൾ എത്തിച്ചു തരണം. റസൂൽ എന്ന് പറഞ്ഞാൽ ദൂതൻ, സന്ദേശം എത്തിച്ചു കൊടുക്കുന്ന ആളെന്ന റസൂൽ, റിസാലത്ത് എത്തിച്ചു കൊടുക്കുന്ന ആൾ. സാധാരണ അറബി ഭാഷയിൽ നമ്മൾ ഇന്നൊക്കെ പ്രയോഗിക്കുന്ന റിസാലത്ത് തന്നെ കത്ത് എന്നാ, കത്ത് എത്തിച്ചു കൊടുക്കുക എന്ന് വെച്ചാൽ കത്ത് എഴുതിയ ആളുടെ സന്ദേശം അത് ആർക്കാണോ കിട്ടേണ്ടത് അവർക്ക് എത്തിച്ചു കൊടുക്കുക. അതാണ് ദൂതന്മാർ നിർവഹിക്കുന്ന ദൗത്യം. അള്ളാഹുവിൽ നിന്നുള്ള സന്ദേശം അവർ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക. ആ സന്ദേശം എന്താണെന്ന് അറിയേണ്ട ഒരു ബാധ്യത മനുഷ്യർക്കുണ്ട്. അതാണ് ഞാൻ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ്. വലാകിന്നി, പക്ഷേ ഞാൻ റസൂലും മിർ റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനിൽ നിന്നുള്ള ദൂതനാകുന്നു. ഇതാണ് അദ്ദേഹത്തിൻ്റെ വളരെ മാന്യമായ സംക്ഷിപ്തമായ മറുപടി. ഉപല്ലിഗുക്കും, പിന്നെ ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നത് എൻ്റെ വക എന്തെങ്കിലുമല്ല. ഉപല്ലിഗുക്കും റിസാലാത്തി റബ്ബി, എൻ്റെ റബ്ബിൻ്റെ കത്തുകൾ എത്തിച്ചു തരിക. ഈ കത്തുകൾ എന്നർത്ഥം വെച്ച് നോക്കിയാൽ നമുക്ക് വേഗം മനസ്സിലാവും. ഒരു കത്ത് കിട്ടിയാൽ നമ്മളെന്താ ചെയ്യുക? ആദ്യം അത് വായിച്ചു നോക്കും. വായിച്ചു നോക്കിയിട്ട് മനസ്സിലാവണില്ലെങ്കിലോ മനസ്സിലാവണ ആളടുത്തേക്ക് പോകും. ഹിന്ദിയിലുള്ളൊരു കത്താണ്, അത് വായിച്ചിട്ട് മനസ്സിലാവണില്ല. അപ്പം ഞാൻ ഹിന്ദി അറിയുന്ന ഒരാളടുത്ത് പോയിട്ട് എന്താണ് ഇപ്പം ഇങ്ങനെ ഒരു കത്ത് വന്നിരിക്കണം? ഇംഗ്ലീഷ് ആണെങ്കിലും അങ്ങനെ തന്നെ, അറബി ആണെങ്കിലും അങ്ങനെ തന്നെ. പക്ഷേ ഖുർആൻ്റെ കാര്യത്തിൽ മാത്രം ഈ റിസാലത്ത് അള്ളാഹുവിൽ നിന്ന് ഇത്തരത്തിൽ നമുക്കൊരു കത്ത് എന്നതിന് പറയാത്തത് അതിനോട് ആദരവ് വേണം, അതിൻ്റെ ആദരവാണ്. ഒരു സന്ദേശം നമുക്ക് കിട്ടിയിട്ട് എന്താണ് ഈ സന്ദേശത്തിനകത്ത് അള്ളാഹു തആല എന്നോട് പറയുന്നത് എന്ന കാര്യം മനസ്സിലാക്കാനുള്ള ഒരു ആഗ്രഹം, ഒരു നിർബന്ധ ബുദ്ധി നമുക്കെല്ലാവർക്കും ഉണ്ടാവേണ്ടതുണ്ട്. അപ്പോൾ ഉബല്ലിഗുക്കും റിസാലാത്തി റബ്ബി, റിസാലത്ത് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് റിസാലാത്ത്. എൻ്റെ റബ്ബിൽ നിന്നുള്ള സന്ദേശങ്ങൾ ഞാൻ നിങ്ങൾക്ക് തബ്ലീഗ് ചെയ്യുന്നു. ഉബല്ലിഗു ബല്ലഗ, തബ്ലീഗ് ചെയ്യുക. തബ്ലീഗ് ചെയ്യുക പറഞ്ഞാൽ അല്പാൽപ്പം ഖണ്ണശ ഖണ്ണശ പഠിപ്പിച്ചു തരിക എന്നാണ്. അതാണ് തബ്ലീഗ്. ഇബ്ലാഗ് എന്ന് പറഞ്ഞാൽ ഒന്നിച്ചൊരു സംഗതി കൊണ്ട് എത്തിച്ചു കൊടുക്കുക. തബ്ലീഗ് എന്ന് പറഞ്ഞാൽ അല്പാൽപ്പം അള്ളാഹുവിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശത്തിനനുസരിച്ച് അല്പാൽപ്പം എത്തിച്ചു കൊടുക്കുക, അതാണ് തബ്ലീഗ്. തബിൽ ഉബല്ലിഗുക്കും തബ് റിസാലാത്തി റബ്ബി, ഞാൻ എൻ്റെ റബ്ബിൽ നിന്നുള്ള സന്ദേശങ്ങൾ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നു. വ അൻസഹു ലക്കും, നിങ്ങളോട് ഗുണകാംക്ഷ പുലർത്തുന്നു. അത് പ്രവാചകന്മാരുടെ ഒക്കെ ദൗത്യമാണ്. സൂറത്ത് അഅ്റാഫിലൊക്കെ നമ്മളത് പഠിച്ചിട്ടുണ്ട്. നസീഹത്ത്, നസീഹത്ത് എന്ന് പറഞ്ഞാൽ പറയുന്ന ആൾക്ക് ഒരു ഗുണവും അതുകൊണ്ടില്ലെങ്കിലും കിട്ടുന്ന ആൾക്ക് അതുകൊണ്ട് ഗുണമുണ്ടാകണം. അതാണ് നസീഹത്ത്. അതിനാണ് ഗുണകാംക്ഷ എന്ന് പറയുക. ഗുണമുണ്ടാകണം, നന്മയുണ്ടാകണം, നേട്ടമുണ്ടാകണം. ആർക്ക്? കേൾക്കുന്നയാൾക്ക്, കിട്ടുന്നയാൾക്ക്. ആ ആഗ്രഹത്തോടു കൂടി സന്ദേശങ്ങൾ എത്തിച്ചു കൊടുക്കുമ്പോഴാണ് അത് നസീഹത്താവുക. പ്രവാചകന്മാരൊക്കെ അങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അദ്ദീനു അന്നസീഹത്തു, അദ്ദീനു അന്നസീ ദീൻ എന്ന ഗുണകാംക്ഷയാണ്, ഗുണകാംക്ഷയാണ്. അപ്പൊ ലിമൻ യാ റസൂലല്ലാഹ്, ആരോട്, ആർക്ക് ഗുണമുണ്ടാകണം, ആർക്ക് നേട്ടമുണ്ടാകണം? ആദ്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലില്ലാഹി വലി റസൂലിഹി വലി ആമത്തിൽ മുസ്ലിമീന വ വലി അഇമ്മത്തിൽ മുസ്ലിമീന വ ആമത്തിഹി. പൊതു അള്ളാഹുവിന് അള്ളാഹുവിന് ഗുണമുണ്ടാകുക എന്താ? അള്ളാഹുവിന് അടിമപ്പെട്ടുകൊണ്ട് ആൾക്കാർ ജീവിക്കുക. പിന്നെ അള്ളാഹുവിൻ്റെ ദൂതനോട് ഗുണകാംക്ഷയുണ്ടാവുക. അള്ളാഹുവിൻ്റെ ദൂതനായിരിക്കണം ലോകത്തിൻ്റെ നായകൻ. ആ ഒരു ഗുണ ഗുണം തേടുക. പിന്നെ വലി അമ്മ അഇമ്മത്തിൽ മുസ്ലിമീന വ അമ്മത്തിഹി, മുസ്ലിം നേതൃത്വത്തോടും മുസ്ലിം ബഹുജനത്തോടും ഗുണകാംക്ഷയുണ്ടാകും. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിനെ വിശദീ ഹദീസിനെ നമുക്ക് പഠിപ്പിച്ചതുണ്ട്. ദീൻ എന്ന് പറഞ്ഞാൽ ഗുണകാംക്ഷയാണ്. അപ്പോൾ അൻസഹു ലക്കും, നിങ്ങൾക്ക് ഗുണമുണ്ടാകണം എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗുണ ഗുണകാ ഗുണം കാക്ഷിക്കുന്നു, ഗുണത്തെ ആഗ്രഹിക്കുന്നു. അഅലമു, ഞാൻ അറിയുന്നുണ്ട്, മിനല്ലാഹി, അള്ളാഹുവിൽ നിന്ന്, മാ ലാ തഅലമു, നിങ്ങൾക്കറിയാത്ത കാര്യം. അതൊരു പ്രവാചകൻ എന്നുള്ള നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനത്തെ ആൾ, മനുഷ്യന്മാർ അറിഞ്ഞിട്ടില്ലാത്ത കുറേ കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഇസ്രാ യാത്രയും മിഅ്റാജ് യാത്രയും ഒക്കെ മനുഷ്യന്മാർ സാധാരണഗതിയിൽ അറിഞ്ഞിട്ടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു തആല പ്രവാചകന്മാർക്ക് അറിയിച്ചു കൊടുക്കും. കാരണം അനുഭവത്തിൽ അവരത് കാണുകയും അറിയുകയും ചെയ്യുമ്പോഴാണ് ആത്മവിശ്വാസത്തോടു കൂടി ജനങ്ങൾക്ക് ദഅവത്ത് നടത്താൻ അവർക്ക് സാധിക്കുക. അതെല്ലാ നബിമാർക്കും അള്ളാഹു തആല നൽകിയിട്ടുള്ള അനുഗ്രഹമാണ്. സാധാരണഗതിയിൽ ആളുകൾക്ക് അറിഞ്ഞിട്ടില്ലാത്ത കുറേ കാര്യങ്ങൾ അള്ളാഹു തആല പ്രവാചകന്മാർക്ക് അറിയിച്ചു കൊടുക്കും. ഇവിടെ നൂഹ് നബി അലൈഹി സ്വലാമക്ക് അള്ളാഹു തആല ആ കാര്യം അറിയിച്ചു കൊടുക്കുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അഅലമു വ അഅലമു മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്ന് ഞാൻ അറിയുന്നുണ്ട്, മാ ലാ തഅലമൂൻ, നിങ്ങൾ അറിയാത്ത കാര്യം.
അപ്പോൾ ഒന്നും കൂടെ അർത്ഥം പറയാൻ നിർത്തുക. ഖാല അദ്ദേഹം, ഖാലൽ മലഉ മിൻ ഖൗമിഹി, തൻ്റെ ജനതയിൽ നിന്നുള്ള പ്രമാണിമാർ പറഞ്ഞു, ഇന്നാ ലനറാക ഫീ ളലാലി മുബീൻ, നീ വ്യക്തമായും വഴികേടിലായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഖാല അദ്ദേഹം പറഞ്ഞു, യാ ഖൗമി ലൈസ ബി ളലാലത്തുൻ, അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞു, എൻ്റെ ജനങ്ങളെ എനിക്ക് ഒരു വഴികേടുമില്ല. വലാകിന്നി റസൂലും മിർ റബ്ബിൽ ആലമീൻ, എന്നാൽ ഞാൻ ലോകരക്ഷിതാവിൽ നിന്നുള്ള ദൂതനാകുന്നു. ഉബല്ലിഗുക്കും റിസാലാത്തി റബ്ബി, ഞാൻ എൻ്റെ റബ്ബിൻ്റെ സന്ദേശങ്ങൾ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നു. വ അൻസഹു ലക്കും, നിങ്ങൾക്ക് ഗുണമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. വ അഅലമു മിനല്ലാഹി മാ ലാ തഅലമൂൻ, അള്ളാഹുവിൽ നിന്ന് നിങ്ങൾക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഞാൻ അറിയുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആൻ സന്ദേശങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് എന്നും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ റമദാൻ മാസത്തിൽ ഖുർആനുമായി കൂടുതൽ ബന്ധപ്പെടാനുള്ള ഈമാനും ദൃഢബോധ്യവും നമുക്കവൻ നൽകുമാറാവട്ടെ. അള്ളാഹുവെ, ഈ റമദാനിൽ ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ ഖുർആൻ പഠിച്ചുകൊണ്ട് അതനുസരിച്ച് ജീവിക്കുവാനും റമദാനിൽ ഇബാദത്തുകളിൽ മുഴുകുവാനും ഞങ്ങൾക്കെല്ലാവർക്കും ഈ തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹ് ഈ റമദാനിൻ്റെയും ഖുർആനിൻ്റെയും അനുകൂലമായ സാക്ഷ്യം നാളെ പരലോകത്ത് ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ നീ കാത്തു രക്ഷിക്കുമാറാകണം. നരകത്തിൽ നിന്ന് മുക്തി രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളെ നീ കാക്കണേ അള്ളാഹ്. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.